പോകുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ചിട്ട് ഇത് ലാസ്റ്റാണ്, ഞാൻ എനിക്കൊരു പറഞ്ഞു, ഇത് ലാസ്റ്റാണ് ശരി പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പോയത്.
ഫോണോട് പറഞ്ഞു.
ഈ വരുന്ന ഈ തിങ്കളാഴ്ച രാവിലെ അല്ല ഈ ഞായറാഴ്ച അവൻ്റെ തെറി വിളിച്ചു പറഞ്ഞിട്ട് ഇവൻ്റെ അമ്മ അല്ല വിഷ്ണു പറയും ഒരു കുട്ടി, വിഷ്ണുവിൻ്റെ അമ്മ ഇവൻ്റെ അമ്മനെ അർജുൻ്റെ അമ്മനെ വിളിച്ച് പറഞ്ഞു.
ഉം.
അപ്പോൾ അവൻ്റെ അമ്മ ഒന്ന് സൈഡായിട്ട് മാമൻ്റെ അടുത്ത് പറഞ്ഞു. മാമൻ ഇവനെ ഒന്ന് തല്ലി. അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച രാവിലെ വന്നപ്പോൾ ആശ ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രീഷ ടീച്ചറും കൂടിയാണ് ആ പ്രശ്നം സോൾവ് ചെയ്ത് വിട്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച രാവിലെ വന്നിട്ട് ആശ ടീച്ചർ ഇവനെയും ഋതുൽവി കണ്ണൻ ചിറിയിട്ട് തല്ലി, ഋതുൽവി കണ്ണൻ്റെ.
ഉം.
അത് കഴിഞ്ഞിട്ട് അർജുൻ്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചു.
അർജുൻ്റെയും ഋതുലിൻ്റെയും. ആ.
അവൻ കൈയൊക്കെ അത് കഴിഞ്ഞിട്ട് വിറയ്ക്കാൻ തുടങ്ങി.
ആ.
പിന്നെ ഉച്ചയ്ക്ക് ഓഫീസ് റൂമിലേക്ക് വിളിച്ചു, എന്താ അറിയില്ല, ഓഫീസ് റൂമിലേക്ക് വിളിച്ചു.
ഉം. ഓഫീസ് റൂമിൽ. ആ.
ഓഫീസ് റൂമിലേക്ക് വിളിച്ചിട്ട് ഇവനെ അവിടെ ഇട്ട് അവിടെ നിന്ന് തല്ലി.
ആ.
ആ ലിസി ടീച്ചറും HM ആയ ലിസി ടീച്ചറും ആശ ടീച്ചറും കൂടി.
ലിസി ടീച്ചറും തല്ലി.
ആ അത് കഴിഞ്ഞിട്ട് ഇന്നലെ 6 മണിയാകുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
അത് കഴിഞ്ഞിട്ട് രാവിലെ ഇവിടെ പോയപ്പോൾ തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ ആശ ടീച്ചർ ജിതിന് പറയും, ജിതിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഇത് ഞാൻ അവനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അവനെ വെറുതെ ചീത്ത പറഞ്ഞിട്ടുള്ളൂ, മാമനാണ് അവനെ തല്ലിയത് പറഞ്ഞിട്ട് പറയാൻ പറഞ്ഞു ജിതിൻ്റെ അടുത്ത്, വേറെ ജിതിൻ.
ഉം.
അതാണ് എനിക്കറിയുന്നത്. സൈബർ സെല്ലിൽ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഞങ്ങളുടെ മുന്നിൽ, ആ എൻ്റെ ക്ലാസ്സിൽ ആ ഫോണിൽ വിളിച്ചു.
നിങ്ങളുടെയൊക്കെ മുന്നിലാണോ വിളിച്ചത്? ഫോണിൽ വിളിച്ചു. ഉം.
അതിൽ ഒരു വർഷം തടവിലാവും, 50,000 25,000 രൂപ പിഴ കെട്ടേണ്ടി വരും പറഞ്ഞു. അതോടെ അവൻ്റെ മൈൻഡ് കയ്യിൽ നിന്ന് പോയി. പോകുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ചിട്ട് ഇത് ലാസ്റ്റാണ്, ഞാൻ എനിക്കൊരു പറഞ്ഞു, ഇത് ലാസ്റ്റാണ് ശരി പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പോയത്.
ഫോണോട് പറഞ്ഞു.